സകലതും രഘുപാൽ സാറേ പറഞ്ഞ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു മംഗല്യ സൗഭാഗ്യമാണ് മോന് കാണുന്നത് ഞാൻ ഉറപ്പിച്ചു തന്നെയാ പറയണത് ഈ ജാതകത്തോട് പൊരുത്തമുള്ള ഒരു ജാതകം കണ്ടെത്തേണ്ട താമസമേ ഉള്ളൂ കല്യാണം ഉടനെ നടക്കും എൻ്റെ കൈമളെ ഇതൊക്കെ കുറെ കാണുകയും കേൾക്കുകയും ചെയ്തതാണ് ഒരു ജാതകമല്ല പൊരുത്തമുള്ള പന്ത്രണ്ട് ജാതകമായിട്ടോ ദേ ഇവിടെ ഒരാളെ നിൽക്കുന്നത് എന്നിട്ട് എന്താ തടസ്സം തടസ്സമുണ്ട് അത് കിട്ടാനായി പൂജയും കാര്യങ്ങളൊക്കെ എങ്ങനെ മാറാനാ മറ്റാരും അല്ല തടസ്സം അവൻ തന്നെയാണ് ഈ ജാതകക്കാരൻ

അങ്ങനെ പറഞ്ഞാലേ എങ്ങനെയാ ഞാനിപ്പോ കഴിക്കുന്നില്ല തീർന്നില്ലേ അയ്യോ അങ്ങനെ എപ്പോഴും കഴിക്കാറെന്ന് ക്ഷീണിച്ചു പോകും ഇങ്ങനെ നീ ആരാ അതോ കഴിക്കടാ ഇല്ല കഴിക്കുന്നില്ല എന്താ എന്താ കാര്യം ഈ അമ്മയ്ക്ക് എപ്പോഴും ആ ഭീഷണിപ്പഴും കഴിഞ്ഞല്ലേ ഞാനല്ലേ കെട്ടിയത് ചുമ്മാ എനിക്കറിയേണ്ടത് എന്നെ എം ബിക്ക് പഠിക്കാൻ വേണ്ടോ ഇല്ലയോ ഇല്ല നിന്നെ പഠിച്ച് കെട്ടിക്കാൻ തന്നെ ഞങ്ങളുടെ തീരുമാനം ഇതിന് ഒന്നിനെ നീ ഇപ്പൊ തെരഞ്ഞെടുത്തേ പറ്റൂ ഇന്നത്തോടുകൂടെ എനിക്ക് രണ്ടാമൊന്നും അറിയണം തന്നെ എന്തിനാ എന്തിനും കടിപ്പിച്ച വർത്തമാനത്തിന് വടക്കിനൊക്കെ പോകുന്നത് അവന്റെ ഇഷ്ടം പഠിക്കണമെന്നാണെ നിങ്ങളൊക്കെ പറഞ്ഞാ മതി നീ ഒറ്റ ചീത്തയാവൊന്നുമില്ല അങ് പറഞ്ഞാ മതി മതിയങ്കരൻറെ ഐഡിയ അല്ല നിന്റെ ഐഡിയാണ് ഇനി പോയ അമ്മ ഒന്ന് സമാനിപ്പിച്ചത് ശരിയാ പാവ ആ ഹലോ വഴക്ക വഴക്കൊന്നുമില്ല എന്നാ ഞാൻ പോയി പഠിച്ചോട്ടെ ആ ോട്ടെ ഇനി നീ വന്നാലേ ഞാൻ നിന്നെ വരും അമ്മേ കെഞ്ചി വരും എന്നിട്ട് ലക്ഷ്മി പോലൊരു പെണ്ണിനെ അമ്മ എനിക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവരും അവൾ അമ്മയെ സഹായിക്കും സന്തോഷിപ്പിക്കും ഇപ്പൊ എന്നെ നമുക്ക് ഞാൻ പോയി പഠിച്ചിട്ട് വരട്ടെ

അയ്യോ പ്രൊഫസർ ഉദയവർമ്മ ഉദയ ഓർമ്മ തമ്പുരാനല്ലേ ഉദയനെ ഞാൻ അവസാനമായി കണ്ടിട്ട് എത്ര വർഷമായി ബ്രിട്ടീഷ് വർഷമായി ഇരിക്കും കാപ്പി ഉണ്ടാക്കാനും സൽക്കരിക്കാനും ഒന്നും ഇപ്പൊ ഇവിടെ ആരുമില്ല അവള് പോയില്ലേ ഞാൻ ഒറ്റക്കായി ഭാര്യ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി ട്വന്റി വലിയ ഷോക്കായി ആയി പോയില്ലേ എനിക്ക് ബോഡി ഞാൻ സമ്മതിച്ചില്ലാത്രേ അവളെ ഉറങ്ങൂല എന്തിനാ ഉണർത്തണേ മൂന്ന് ദിവസം ഞാൻ അവളുടെ കൂടെ കിടന്നുറങ്ങി ഒടുവിൽ ബലാത്കാരമായി എന്നെ ഇഞ്ചക്ട് ചെയ്ത് കിടത്തി ഉറക്കിയതിന് ശേഷമാണ് അവളെ ലഹിപ്പിച്ചത് അന്ന് തുടങ്ങിയതാ എന്റെ ഈ മെന്റൽ ഡിസീസ് രാത്രി ഉറക്കമേ ഇല്ല രാത്രി ആരോ ഒക്കെ എന്നെ പിടിച്ച് കെട്ടാൻ പോകണമായിരിക്കുന്നു ആ സമയത്ത് ഞാൻ എന്റെ ഇതിങ്ങോട്ട് എടുക്കും ഇതൊക്കെ ആണെങ്കിലും അല്പനേരം ഒന്ന് സംസാരിച്ചാൽ എന്റെ അസുഖങ്ങളൊക്കെ മാറും ഇപ്പൊ തന്നെ എന്റെ സംസാര രീതിയിൽ ഒരു മാറ്റം തോന്നി മാറ്റം ഉണ്ട് മാറ്റം ഉണ്ട് അറിയൂ ഇവൻ എന്റെ മകനാ രാധു അതിന് ഉദയം കല്യാണം കഴിച്ചിട്ടില്ല പിന്നെ അങ്ങനെയാ ഇല്ല കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം വല്ലാത്തൊരു ഏകാന്തത അങ്ങനെ ഇവനെ എത്തെടുക്കുന്നത് അന്ന് ഇവന് അഞ്ചു വയസ്സ് ഇപ്പോ എന്റെ എല്ലാ ഇവൻ തന്നെ ചെയ്യുന്നു ഇവന് ഞാനിപ്പോ ഇവിടെ ബിസിനസ് മാനേജ്മെന്റിനും കമ്പ്യൂട്ടർ കോഴ്സിനും ഒക്കെ ചേർത്തു ഹോട്ടലിലോ ഹോസ്റ്റലിലോ നിർത്താൻ എനിക്ക് മനസ്സ് വരുന്നില്ല അപ്പോഴാണ് ഓർത്തുപോയ രാമേന്ദ്രൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഒറ്റക്കാണല്ലോ താമസം ഇവനെ കൂടെ ഒന്ന് കൂട്ടിക്കൊള്ളാമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട ഞാനിവിടെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഉദയനും ഞാനും അഞ്ചു കൊല്ലം ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാ ഉദയന്റെ മോൻ എന്റെയും മോനാ നീ ഇവിടെ താമസിക്കും ഇവിടെ തന്നെ താമസിക്കും അപ്പോ നാളെ തന്നെ ഇങ്ങോട്ട് അയച്ചോട്ടെന്താ സമയം കളയണ്ട പോ ശരി വരട്ടെ ആ അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ ശരി ഗുഡ് ബോയ് അങ്ങേര് തന്നെ പറയുന്നു ഭട്ടാണെന്ന് പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് അതിനെന്താ അസുഖം അകറ്റുകയല്ല അടുപ്പിക്കുകയാണ് വേണ്ടത് സ്വയം അറിയുന്നവനാണ് ഉത്തമ മനുഷ്യൻ രാമേന്ദ്രൻ അവനെ കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കുന്നു നിന്നെ സുരക്ഷിതമായ കൈകളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് എന്റെ ആശ്വാസം

ആരുടെക്ക് പ്രാർത്ഥനയുടെ ഫലം പോലെ ഒരു പെണ്ണ് ലവ് ആൻഡ് ലവ് ഓൺലി സ്നേഹം സ്നേഹം മാത്രം തരാനായി എന്റെ മുന്നിലേക്ക് വന്നു അവളെ കല്യാണം കഴിക്കേണ്ട വഴികളെ കുറിച്ച് ഓഹോ അവിടം വരെ എത്തിയോ എന്താ അവളുടെ പേര് പേരറിയില്ല പേരറിയില്ലേ പിന്നെങ്ങനാ എവിടെ ഉള്ള വീട് അറിഞ്ഞൂടാ നാടോ അതോ അറിഞ്ഞൂടാ ബെസ്റ്റ് പഴയതുപോലെ ഇവിടെ തന്നെ ഇരുന്നേ ഇതൊരു ഫസ്റ്റ് ക്ലാസ് കല്യാണ കല്യാണാലോചനയാണ് വിട്ടുകളരുത് നീ ഇരുന്ന് ആലോചിക്ക് രാത്രി മുഴുവൻ മകൻ ഇരുന്ന് നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്ക് ഞങ്ങൾ പോയി കിടക്കാം വട്ട വട്ട അങ്കിളുടെ പകർന്ന ഐ ലവ് ഹർ ഐ ഗോയിങ് ടു ഹർ കിടന്നുടാ ഇത്തിരി എന്തെങ്കിലും വർത്തമാനം പറയോ ഞങ്ങളോട് ഒരുപാട് അടുപ്പുള്ളവരെ പോലെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം എന്തെങ്കിലും പറ ഹലോ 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 എന്റെ പേര് മിനി ഇതെ ഫ്രണ്ട് ശ്യാമ ഹലോ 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 ഞങ്ങൾ രണ്ടുപേരും സെന്റ് പോൾസിൽ ഫൈനൽ പഠിക്കുക ഹലോ ഹലോ ബികോമിന്മാരെ വിശ്വസിക്കരുത് അവര് രണ്ടുപേരും കള്ളന്മാരാ അതിലാ താടി വെച്ചവനാണ് ഭയങ്കര കള്ളൻ പെട്ടുപോയി സത്യത്തിൽ നിങ്ങളാ ഈ ശ്യാമ ഇളക്കിയിട്ടാ അറിയാതെ ഒരു മാഗ്നിഷോക്ക് പോയത് ആ കാറിൽ വന്നവരില്ലേ അവർ ഞങ്ങളുടെ പുറകില് വന്നിരുന്നു എന്തൊരു ശല്യായിരുന്നു തൊടലും പിടിക്കലും വർത്തമാനം പറയാൻ വരില്ല ഒടുവിൽ ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോന്നു അപ്പൊ അവരും പിന്നാലെ വന്നിട്ട് വാ കാറി കയറി കൊണ്ടുവിടാം അല്ലെങ്കിൽ പിടിച്ചു കയറ്റും എന്നൊക്കെ പറഞ്ഞു പേടിച്ച് ഞങ്ങൾ വേറെ വഴി തിരിഞ്ഞ് ഇവിടെ കയറിയപ്പോ ഒരു ബുദ്ധി തോന്നിയാ നിങ്ങളുടെ അടുത്ത് വന്നെ ആ ആൺകൂട്ടുണ്ടെന്ന് അറിയുമ്പോ അവർ പൊയ്ക്കോണെന്ന് വിചാരിച്ചു അതുകൊണ്ടാ വർത്താനം പറയാനൊക്കെ പറഞ്ഞത് ഒന്നും തോന്നരുത്യ്യോ നിക്ക് വരും പോവേണ്ടത് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ്സിലെ പോകുന്നത് ഞങ്ങൾ പൊയ്ക്കോളാം അഞ്ചെണ്ണം വരണ എന്നാ നീ പോയി കൊടുത്തിട്ട് വാ ഞാനിവരെ കൊണ്ടുപോയിട്ട് വരാം അയ്യോ വേണ്ട നിങ്ങള് കൂടെ വരണ്ട ഞങ്ങള് പൊയ്ക്കോളാം താങ്ക്